ഭാരതത്തിന്റെ പ്രതിരോധ സേനയുടെ ശേഷി വർദ്ധിപ്പിക്കാൻ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നതിന്റെ തെളിവാണ് യുഎസിന്റെ കയ്യിൽ നിന്നും ജാവലിൻ മിസൈൽ വാങ്ങാനുള്ള ഇന്ത്യയുടെ നീക്കം. ശത്രുക്കളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ഭീഷണികളെ തരണം ചെയ്യാനും ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് സഹായകമായിരിക്കും. $45 മില്യൺ മൂല്യമുള്ള വിൽപ്പന പാക്കേജിൽ പ്രതിരോധ ഉപകരണങ്ങളും മറ്റ് സാമഗ്രികളുമുണ്ട്. ഭാവിയിൽ വരുന്ന ഭീഷണികളെ നേരിടാൻ രാജ്യത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്താൻ വെല്ലുവിളികൾ തടയുന്നതിനുമുള്ള ഇന്ത്യയുടെ ശേഷി മെച്ചപ്പെടുത്തും. രാജ്യത്തിന്റെ പ്രതിരോധ സേനയ്ക്ക് പുതിയ മുതൽക്കൂട്ട് നൽകുന്നതാണ് ഇന്ത്യ യുഎസ് പുതിയ കരാർ. കെട്ടിടങ്ങളിലേക്കും മറ്റ് ലക്ഷ്യസ്ഥലങ്ങളിലേക്കും നേരിട്ട് ആക്രമണം നടത്താൻ ജാവലിൻ മിസൈലുകൾക്ക് സാധിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. മനുഷ്യനെ വഹിക്കാൻ കഴിയുന്ന അമേരിക്കൻ നിർമ്മിത മിസൈലാണ് Javelin FGM 148. Top attack മോഡിൽ 500 അടി വരെയും ഡയറക്ട് ഫയർ മോഡിൽ 190 അടി വരെയും മിസൈലിന് ഉയരം കൈവരിക്കാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ജാവലിൻ LF ATGW എന്നത് 4 കിലോമീറ്റർ വരെയുള്ള ദൂരത്തിലുള്ള ടാങ്കുകളെയും മറ്റ് കവചിത ലക്ഷ്യങ്ങളെയും പരാജയപ്പെടുത്താൻ കാലാൾപ്പടയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മനുഷ്യർക്ക് പോർട്ടബിൾ വെടിവെക്കാനും മറക്കാനും കഴിയുന്ന ഒരു മിസൈൽ സംവിധാനമാണ്. കാലാൾപ്പടയ്ക്ക് മികച്ച ഫയർ പവറും മൊബിലിറ്റിയും നൽകുന്നതിനായി വികസിപ്പിച്ചെടുത്ത ഒരു നൂതന ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈൽ സംവിധാനമാണ് ജാവലിൻ. വിക്ഷേപണത്തിന് തൊട്ടു പിന്നാലെ ഓപ്പറേറ്റർമാർക്ക് സ്ഥലം മാറ്റാൻ പ്രാപ്തമാക്കുന്ന ഒരു ഫയർ ആൻഡ് ഫോർഗെറ്റ് സിസ്റ്റം ഇതിൽ ഉപയോഗിക്കുന്നു. ഇത് അവരുടെ അതിജീവന ശേഷി വർദ്ധിപ്പിക്കുന്നു. റേതിയോൺ, ലോക്ഹീഡ് മാർട്ടിൻ എന്നിവർ രൂപകൽപ്പന ചെയ്ത ജാവലിൻ 1990കളുടെ മധ്യം മുതൽ സേവനത്തിലുണ്ട്. കൂടാതെ ലോകമെമ്പാടുമുള്ള ഒന്നിലധികം രാജ്യങ്ങൾ ഇത് ഉപയോഗിക്കുന്നു. വളരെ കൃത്യതയോടെ നയിക്കാവുന്ന കഴിവുകളും വൈവിധ്യവും കൊണ്ട് ജാവലിന് കവചിത വാഹനങ്ങൾ, കോട്ടകൾ, താഴ്ന്നു പറക്കുന്ന ഹെലികോപ്റ്ററുകൾ എന്നിവയെ പോലും ലക്ഷ്യമിടാൻ സാധിക്കും. ഇതിന്റെ ഭാരം കുറഞ്ഞതും എർഗണോമിക് രൂപകൽപ്പനയും ഒരു സൈനികന് പോലും വഹിക്കാനും പ്രവർത്തിപ്പിക്കാനും അനുവദിക്കുന്നു. ഇത് പരമ്പരാഗതവും അസമവുമായ യുദ്ധ സാഹചര്യങ്ങളിൽ വളരെയധികം ഫലപ്രദമാക്കുന്നു. ജാവലിൻ സിസ്റ്റത്തിൽ രണ്ട് പ്രാഥമിക ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. കമാൻഡ് ലോഞ്ച് യൂണിറ്റ് മിസൈൽ തന്നെ CLU വിപുലമായ തെർമൽ ഇമേജിംഗും ടാർഗറ്റിംഗ് കഴിവുകളും നൽകുന്നു. ഇത് പ്രതികൂല കാലാവസ്ഥയിലും കുറഞ്ഞ ദൃശ്യപരതയിലും ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഓപ്പറേറ്ററെ അനുവദിക്കുന്നുണ്ട്. വിന്യാസത്തിനായി CLUവിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഡിസ്പോസിബിൾ ലോഞ്ച് ട്യൂബിലാണ് മിസൈൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഫയർ ആൻഡ് ഫോർഗെറ്റ് സാങ്കേതിക വിദ്യ മിസൈലിനെ വിക്ഷേപിക്കുന്നതിന് മുൻപ് ഒരു ലക്ഷ്യത്തിലേക്ക് ലോക്ക് ചെയ്യാനും തുടർന്ന് ഇൻഫ്രാറെഡ് ഹോമിംഗ് ഉപയോഗിച്ച് സ്വയം നയിക്കാനും അനുവദിക്കുന്നു. ഇത് ഓപ്പറേറ്ററുടെ പ്രത്യാക്രമണത്തിനുള്ള എക്സ്പോഷർ കുറയ്ക്കുന്നു. നേരിട്ടുള്ള അല്ലെങ്കിൽ ടോപ്പ് അറ്റാക്ക് മോഡ് ഉപയോഗിച്ച് മിസൈലിന് ലക്ഷ്യങ്ങളെ ഇടപഴകാൻ സാധിക്കും. രണ്ടാമത്തേത് ടാങ്കുകളുടെ മുകളിലെ നേർത്ത കവചത്തിലെ ദുർബലതകൾ പ്രയോജനപ്പെടുത്തുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജാവലിൻ മിസൈൽ പ്രകടനവും ശേഷികളും ജാവലിന് 2500 മീറ്റർ വരെ ഫലപ്രദമായ ദൂരപരിധിയുണ്ട്. പുതിയ മോഡലുകൾക്ക് 4 കിലോമീറ്റർ വരെ എത്താൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ടാൻഡം ചാർജ് വാർഹെഡിന് ആധുനിക എക്സ്പ്ലോസീവ് റിയാക്റ്റീവ് ആർമർ തുളച്ചുകയറാൻ സാധിക്കും. ഇത് കനത്ത കവചിത ലക്ഷ്യങ്ങൾക്കെതിരെ മാരകത ഉറപ്പാക്കുന്നു. മിസൈലിന്റെ സോഫ്റ്റ് ലോഞ്ച് ശേഷി അടച്ചിട്ട സ്ഥലങ്ങളിൽ നിന്ന് വെടിവെക്കാൻ അനുവദിക്കുന്നു. ഇത് നഗര പോരാട്ടത്തിൽ അതിന്റെ ഉപയോഗക്ഷമത വർദ്ധിപ്പിക്കുന്നു. കവചിത ഭീഷണികൾക്കെതിരെ കാലാൾപ്പടയുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിൽ ജാവലിൻ സംവിധാനം മികച്ചതാണ്. ഇതിന്റെ ഉപയോക്തൃ സൗഹൃദ ഇന്റർഫേസും സങ്കീർണമായ ടാർഗറ്റിംഗ് ടാർഗറ്റിംഗും ചേർന്ന് പരിചയസമ്പന്നരും പരിചയക്കുറവുള്ളവരുമായ സൈനികർക്ക് വിശ്വസനീയമായ ആയുധമാക്കി മാറ്റുന്നു. വൈവിധ്യമാർന്ന പരിതസ്ഥിതികളിൽ ഇതിന്റെ ചലനാത്മകതയും വിന്യാസത്തിന്റെ എളുപ്പവും ആധുനിക സൈനിക പ്രവർത്തനങ്ങൾക്ക് ഇതിനെ ഒരു പ്രധാന ഘടകമാക്കി മാറ്റുന്നു. ലോകമെമ്പാടുമുള്ള പോരാട്ട സാഹചര്യങ്ങളിൽ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡും ഇതിനുണ്ട്. News desk Karma News.